Computer and mobile tips YouTube channel subscribe ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കണിൽ അമർത്തുക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും computer and mobile tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് Reliance Jioയുടെ സമ്മർ സർപ്രൈസ് ഓഫറും ധൻ ധനാധൻ ഓഫറും ഒക്കെ അവസാനിക്കാനിരിക്കെ മുമ്പോട്ട് ഏത് പ്ലാനുകൾ സെലക്ട് ചെയ്യാൻ സാധിക്കും, അതല്ല എന്നുണ്ടെങ്കിൽ Reliance Jioയുടെ സിം ഇനി തുടർന്ന് ഉപയോഗിക്കുന്നത് കൊണ്ട് ഉപഭോക്താവിന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുമോ എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. പല സുഹൃത്തുക്കളും ചോദിക്കുന്നുണ്ട്, Reliance Jioയിൽ ഇപ്പോൾ ആക്ടിവേറ്റ് ചെയ്തിരിക്കുന്ന ഓഫർ തീർന്നതിന് ശേഷം പുതിയതായിട്ട് എന്ത് ഓഫറാണ് ഇപ്പോൾ jio കൊണ്ടുവന്നിരിക്കുന്നത്? ഫ്രണ്ട്സ്, ഇതുവരെ Jioയുടെ സൈഡിൽ നിന്നും ഒഫീഷ്യലായിട്ട് ഒരു അനൗൺസ്മെന്റും ഉണ്ടായിട്ടില്ല. അതായത് സമ്മർ സർപ്രൈസ് ഓഫറോ ധൻധനാധൻ ഓഫറോ അവസാനിച്ചതിന് ശേഷം ഇപ്പോൾ സിം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഉപഭോക്താക്കൾക്ക് പുതിയ ഓഫറുകളൊന്നും തന്നെ ഇപ്പോൾ വന്നിട്ടില്ല. പുതിയതായിട്ട് Reliance Jioയുടെ സിം എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് Reliance Jioയുടെ വെബ്സൈറ്റിൽ നമുക്ക് കാണാൻ സാധിക്കും. പുതിയ സിം നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് 3 മാസത്തേക്ക് ധൻ ധനാധൻ ഓഫർ ലഭിക്കുന്നതാണ്. അതായത് മുമ്പുണ്ടായിരുന്ന അതേ പാക്കേജുകൾ തന്നെയാണ്. അതിലൂടെ നിങ്ങൾക്ക് 1 GB per day data ലഭിക്കും. അതിനോടൊപ്പം തന്നെ 2 GB per day ലഭിക്കുന്ന പാക്കേജുകളും ധൻ ധനാധൻ ഓഫറിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റ് ചില സുഹൃത്തുക്കൾ ചോദിക്കുന്ന കാര്യമാണ്, ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന jio സിമ്മിലെ ഓഫർ കാലാവധി എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഫോണിൽ jio sim ഉപയോഗിക്കുന്ന ഫോണിൽ my Jio application download ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതിൽ നിന്നും നിങ്ങൾ ഇപ്പോൾ ഏത് ഓഫറാണ് നിങ്ങളുടെ jio സിമ്മിൽ ആക്ടിവേറ്റ് ചെയ്തിരിക്കുന്നത്, നിങ്ങൾ ദിവസം എത്ര GB ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ എത്ര കോൾ ചെയ്യുന്നു, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷനിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. jio sim ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക ആളുകളും my Jio എന്ന് പറയുന്ന ആപ്ലിക്കേഷനും ഒരുപക്ഷെ ഉപയോഗിക്കുന്നുണ്ടാവും. നിങ്ങൾ ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്നും ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. നോക്കുക, ഇവിടെ ഓരോ ദിവസവും ഞാൻ എത്ര GB ഉപയോഗിക്കുന്നു, എത്ര GB balance ഉണ്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമ്മളുടെ ഫോണിൽ ഏത് ഓഫറാണ് ആക്ടിവേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്ക് മുകളിലായിട്ട് ഇവിടെ നിങ്ങൾക്ക് സെറ്റിംഗ്സിന്റെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്യണം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് my statement എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ വ്യൂ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇത് ഓപ്പൺ ആയി കഴിയുമ്പോൾ ഇങ്ങനെയായിരിക്കും കാണാൻ സാധിക്കുക. ഇവിടെ നിങ്ങൾക്ക് കുറേയേറെ ഓപ്ഷനുകൾ ലഭിക്കും. ഇവിടെ നമുക്ക് പ്ലാൻ ഡീറ്റെയിൽസിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ഇപ്പോൾ ഏത് പ്ലാനാണ് ആക്ടിവേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എൻ്റെ ഫോണിൽ ഇപ്പോൾ സമ്മർ സർപ്രൈസ് ഓഫറാണ് ആക്ടിവേറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് അവസാനിക്കുന്നത് ജൂലൈ 15-നാണ്. അതിനോടൊപ്പം തന്നെ ഞാൻ പ്രൈം മെമ്പർഷിപ്പിലും അംഗമാണ്. നമുക്കറിയാം, ഇപ്പോൾ ഇറങ്ങുന്ന ഒട്ടുമിക്ക ഫോണുകളിലും 2 സിം ഉപയോഗിക്കാനുള്ള സൗകര്യമുണ്ട്. ഒട്ടുമിക്ക ആളുകളും അവരുടെ ഫോണിൽ ഒരു jio സിമ്മും അതിനോടൊപ്പം തന്നെ മുമ്പ് തൊട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സിമ്മും, അങ്ങനെ 2 സിമ്മുകളായിരിക്കും നിങ്ങളുടെ ഫോണിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ jio sim എനിക്ക് തോന്നുന്നില്ല കൂടുതൽ ആളുകളും അവരുടെ പ്രൈമറി നമ്പറായിട്ട് jio ഉപയോഗിക്കുന്നില്ല. മുമ്പ് തൊട്ടേ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് അതിപ്പോൾ BSNL ആയിക്കോട്ടെ മറ്റേതെങ്കിലും കമ്പനികളുടെ സിം ആയിക്കോട്ടെ, കൂടുതൽ ആളുകളും പ്രൈമറി നമ്പറായിട്ട് പഴയ സിം തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ jioയുടെ സമ്മർ സർപ്രൈസ് ഓഫറും ധൻധനാധനും ഓഫറും ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് ഒന്നുകിൽ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യാം, അതായത് ജൂലൈ 15 വരെ വെയിറ്റ് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ പുതിയൊരു jioയുടെ സിം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് jioയുടെ ധൻ ധനാധൻ ഓഫർ ലഭിക്കുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് 3 മാസം ഫ്രീ ആയിട്ട്, അതായത് 309 രൂപയ്ക്ക് റീചാർജ് ചെയ്യുകയോ 509 രൂപയ്ക്ക് റീചാർജ് ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ 1 GB per day, അതിനോടൊപ്പം 2 GB per day എന്ന നിരക്കിൽ നിങ്ങൾക്ക് ഇന്റർനെറ്റ് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അത് 3 മാസത്തേക്ക്. എന്തായാലും ഞാനിപ്പോൾ ഒരു പുതിയ സിം എടുത്ത് ഇത് ആക്ടിവേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ എന്തായാലും കുറച്ച് ദിവസം കൂടി വെയിറ്റ് ചെയ്യുകയാണ്. അതായത് jioയുടെ സമ്മർ സർപ്രൈസ് ഓഫറും ധൻധനാധൻ ഓഫറും ഒക്കെ അവസാനിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് jioയുടെ പുതിയ ഓഫറുകൾ നമുക്ക് ലഭിക്കുമെന്ന് തന്നെയാണ്. ജൂലൈ 15 ശേഷം പുതിയ ഓഫറുകൾ വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയൊരു jio sim എടുത്ത് അതിൽ ധൻ ധനാധൻ ഓഫർ ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അതിനോടൊപ്പം തന്നെ വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾ Reliance Jioയുടെ പുതിയ ഓഫറിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണോ അതോ പുതിയൊരു Reliance Jio sim എടുത്ത് അതിൽ ധൻധനാധൻ ഓഫർ ആക്ടിവേറ്റ് ചെയ്യാൻ പോവുകയാണോ, നിങ്ങൾ എന്താണ് പ്ലാൻ ചെയ്യുന്നത്? അത് നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. ധൻധനാധൻ ഓഫറും സമ്മർ സർപ്രൈസ് ഓഫറും ഒക്കെ അവസാനിച്ചതിന് ശേഷം jio ഇതേപോലെയുള്ള കിടിലൻ ഓഫറുകളുമായി ഇനിയും വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. അങ്ങനെ jioയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.